ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ ഒരു 7-8 ദിവസമായി കാണും കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കോവയ്ക്ക മെഴുക്കുരട്ടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന്റെ റെസിപ്പി ഒന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് ഈ മെഴുക്കുരട്ടി. മോരും ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതുപോലുള്ള ചെറിയ ചെറിയ റെസിപ്പീസിന്റെ ഒക്കെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലിലൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന കോവലിന്റെ വള്ളിയിൽ നിന്ന് നമ്മൾ കോവയ്ക്കായൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ടങ്ങ് വിളഞ്ഞായിരുന്നു കേട്ടോ. നല്ല വിളഞ്ഞ് ഇത് പിഞ്ചായിട്ടിരിക്കുമ്പോൾ തന്നെ മെഴുക്കുരട്ടി വെക്കാനാണ് കേട്ടോ നല്ലത്. നമ്മൾ ഇച്ചിരി അങ്ങ് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലതൊക്കെ പഴുത്തതുമായിരുന്നേ. അപ്പോൾ അതാ നമ്മൾ കോവയ്ക്കായൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ നമുക്ക് 2 പീസാക്കിയിട്ട് നമുക്കതൊന്ന് പൊളത്തിയിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതായത് നീളത്തിൽ നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനായിട്ട് ഒക്കെ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ വിചാരിക്കും ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്കറിയാം എന്ന് നമ്മളെ അങ്ങ് ഇതാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അറിയത്തില്ലാത്തവരുണ്ട് ഗൈസ്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ നമ്മളിത് പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നെഗറ്റീവ്സ് പറയാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ആരും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്റെ ഈ കയ്യിലിട്ടേക്കുന്ന വിരലുറ കീറിയതാണ് കേട്ടോ. അത് ആരും ഒന്നും വിചാരിച്ചേക്കരുത്, അത് കീറിപ്പോയി. എനിക്കിതില്ലാതെ എനിക്ക് അരിഞ്ഞാൽ എന്റെ കൈ മുറിയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് കളയാതെ അത് തന്നെ ഇട്ടേക്കുന്നത്. വേറെ മേടിക്കണം, മേടിച്ചിട്ട് അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വേറെ പുതിയതൊക്കെ ആയിരിക്കും കേട്ടോ. അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ അതാ നമ്മൾ ഈ കോവയ്ക്കായൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് ഒരു സവാളയും കൂടി ഞാനിതിലേക്ക് ഇതുപോലൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മളിതിൽ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു പച്ചമുളകിന്റെ ആവശ്യമേ ഉള്ളൂ. അതും അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരെണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ മുളകാണെങ്കിൽ ഒന്ന് 3-4 പീസാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നതുണ്ടല്ലോ കുറച്ച് ചുവന്നുള്ളിയാണ്. ഒരു 10-15 ചുവന്നുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഞാൻ ഈ ചുവന്നുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് എടുക്കുന്നുണ്ട്.
അരിഞ്ഞെടുക്കാവേ.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുതേ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ചുവന്നുള്ളിയൊക്കെ പെട്ടെന്നൊന്ന് നമുക്ക് അരിഞ്ഞെടുത്തുകൊണ്ട് വരാവേ.
വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചുവന്നുള്ളിയൊക്കെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാവേ. ഇത് നന്നായിട്ട് കിടന്ന് ഒരിച്ചിരി സമയം എടുക്കും കേട്ടോ. നന്നായിട്ട് കിടന്നങ്ങോട്ട് വരണ്ട് വരണം, എങ്കിലാണ് നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. ഇതിലേക്ക് നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി അതിലോട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങോട്ട് ഇളക്കിയെടുക്കാവേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എരിവ് കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സാധനമാണ്. ദാ ഇതുപോലെ അങ്ങോട്ട് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാവേ. നിങ്ങളിതുപോലെ തയ്യാറാക്കുന്നുണ്ടോ എന്നൊക്കെ, തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിലൂടെയാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറന്നേക്കരുതേ. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് മീറ്റ് മസാലയാണ്. അത് നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം മീറ്റ് മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊരു 10 മിനിറ്റ് മൂടി വെച്ച് വെള്ളമൊന്നും ഒരു ശകലം പോലും ചേർത്ത് കൊടുക്കാതെ ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുരട്ടി ഇവിടെ സെറ്റാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ അടുപ്പിൽ നമ്മുടെ ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മീൻ വറുത്തതും കോവയ്ക്ക മെഴുക്കുരട്ടിയും മീൻ പീരയും അതുപോലെ തന്നെ മോരുകറിയാണ് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. തീയൊന്ന് കുറച്ചിട്ടതിന് ശേഷം മാത്രം ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാവേ. അതാ ഞാൻ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില കോവയ്ക്കാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വേകും, ചില കോവയ്ക്ക വേകാനായിട്ട് ഇച്ചിരി താമസമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തേക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്താൽ അത് അങ്ങോട്ട് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും. അങ്ങനെ ഇരിക്കാൻ പാടില്ല. ഇതൊന്ന് തൊടാതെ ഒന്ന് തൊടാതിരിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചെറുതീയിലിട്ടൊന്നങ്ങോട്ട് വരട്ടി ഉണക്കിയെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയൊരു കോവയ്ക്ക മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് വേണമെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക നോക്കിയതിന് ശേഷം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള കോവയ്ക്ക മെഴുക്കുരട്ടി ഇവിടെ റെഡിയാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ ടാറ്റ, ബൈ, സി യു.